Welcome back to our family. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ 2 ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. നല്ല മഴ കാരണം തുണിയൊന്നും കഴുകിടാൻ പറ്റിയില്ല. എന്നാലും ഇന്ന് ഞാൻ രാവിലെ തന്നെ തുണിയെല്ലാം കഴുകിയിട്ട് ചെറിയ ഒരു വെയിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ രാവിലെ തുണിയെല്ലാം കഴുകി മേളിൽ കൊണ്ടുവന്നെല്ലാം വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ കിടക്കുന്നു നല്ല മഴ. അപ്പം ഈ നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല ശക്തമായിട്ടുള്ള മഴ. പിന്നെ ആ തുണിയെല്ലാമായിട്ട് താഴെ വന്ന് നനഞ്ഞ് വാരിപ്പോയി. അങ്ങനെ പിന്നെ കയറി എല്ലാം കുളിച്ച് വൃത്തിയായി വന്നപ്പോഴത്തേക്ക് രാവിലെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന്. അത് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അത്താഴക്കലം വെച്ച് ചോറിനൊക്കെയുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിത് വൃത്തിയാക്കി ആ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് കരുതി. അങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. പാത്രമെല്ലാം കഴുകി വെച്ചതിന് ശേഷം അടുക്കളയിൽ കയറി അടുക്കളയിലെ പാതകമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് കരുതി. അങ്ങനെ അടുക്കളയിലെ പാതകമൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല 2-3 ദിവസം കൊണ്ട് നല്ല ശക്തമായ മഴയാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴയിൽ നല്ല മഴയുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? ഞങ്ങൾക്കിവിടെ നല്ല സുഖം. പിന്നെ നല്ല മഴയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ദേണ്ട അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ടതിന് ശേഷം ഇനി നമ്മുടെ ടേബിളിൻ്റെ പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് കരുതി. അങ്ങനെ ദേ ടേബിളിൻ്റെ പുറമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ടേബിളിൻ്റെ പുറമൊക്കെ വൃത്തിയാക്കിയപ്പോഴത്തേക്കും ഉമ്മ പുറത്തിരുന്ന് നമ്മുടെ പാവയ്ക്ക തീയലിനുള്ള എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മീനൊന്നുമില്ല. ഞങ്ങൾക്ക് ഇന്ന് മഴ കാരണം മീനൊന്നുമില്ല. ഞങ്ങൾ വിചാരിച്ചെന്നാൽ പാവയ്ക്ക തീയലും വെച്ച് പയർ മെഴുക്ക് പുരട്ടിയും പിന്നെന്താ ഉണക്കമീൻ പൊരിച്ചതും അതാക്കാമെന്ന് വിചാരിച്ചു ഉച്ചക്കലത്തേക്ക്. അങ്ങനെ വേണ്ട എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പെരയൊക്കെ അടിച്ച് തുടച്ചൊക്കെ ഇട്ട് ഇനി നമുക്ക് ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം സെറ്റാക്കാം. അതിന് വേണ്ടി ഞാൻ ചെയ്യേണ്ട പാവയ്ക്ക തീയൽ വെക്കാൻ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുക. പാവയ്ക്ക തീയലിനൊക്കെ തേങ്ങ എല്ലാം തിരുമ്മി എടുത്തിട്ടുണ്ട്. വേണ്ട പാവയ്ക്ക തീയലിന് മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും കൊച്ചുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡ് വരുന്നിടം വരെ നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് നമുക്കത് കറിയാക്കാം.
നമ്മൾ ദേ വറുത്തെടുത്തെല്ലാം അരച്ച് ദേ കറിയാക്കിയിട്ടുണ്ട്. തീയൽ കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വേണ്ട നമ്മുടെ തീയൽ സെറ്റാക്കി. ആർക്കെങ്കിലും പാവയ്ക്ക തീയലിൻ്റെ വീഡിയോ വേണമെങ്കിൽ, റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ആ വീഡിയോ ഇടാം. പിന്നെ ദേണ്ട ഉച്ചക്കലത്തേക്ക് പയറുപ്പേരിക്കെല്ലാം ഉമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഉച്ചയായപ്പോഴത്തേക്കും ഫുഡൊക്കെ സെറ്റാക്കി ടേബിളിൻ്റെ പുറത്തെടുത്ത് വെച്ച് ചോറും തീയൽ കറിയും പിന്നെ ഉണക്കമീനും പയറും എല്ലാം. എന്നിട്ട് ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഇതേ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ദേ റിച്ചുക്കുട്ടന് വാരി കൊടുക്കുക. അവന് ഭയങ്കര പാടാണ് ഫുഡൊക്കെ കഴിക്കാൻ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ട കൊച്ചായും ചേട്ടൻ്റെ മോളും കൂടെ ദേ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ ചേട്ടൻ്റെ മോനും പിന്നെ എൻ്റെ രണ്ട് മക്കളും കൂടെ ദേ അവിടെ നിന്ന് ഗെയിം കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലൊരു കൊച്ചു കലാകാരിയുണ്ട്, ദേ റൂബി. അവൾ ദേ നന്നായിട്ട് പടമൊക്കെ വരയ്ക്കും കേട്ടോ. ഈ പടമൊക്കെ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തോ നെറൂട്ടോയും കക്കാശിയും ഹിനാട്ട, അങ്ങനെ 3 പേരെയാണ് അവൾ വരച്ചേക്കുന്നത്. അങ്ങനെ എന്തായാലും വേണ്ട പടമൊക്കെ വരച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നാളെ റിച്ചുവിനെ പള്ളിയിൽ കൊണ്ടുപോകണം സുന്നത്ത് കഴിഞ്ഞ്. അതിന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകാനൊരുങ്ങും കേട്ടോ. ഞങ്ങൾ റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ നല്ല എന്തുവാ കരണ്ടില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേണ്ട ഹോട്ടലിൽ കയറി ദോശയും ചമ്മന്തിയും സാമ്പാറുമാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ അതും കട്ടൻ ചായയും, എനിക്കൊരു കട്ടൻ ചായ, ഇക്കായ്ക്കൊരു പാൽ ചായയും മധുരമില്ലാതെ അതും ഒരു ഡബിൾ ഓംലേറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങളിതേ കഴിക്കുവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ദേ ചേട്ടത്തിയും ചേട്ടനും കൂടെ വീട്ടിലുണ്ടായിരുന്നു. അവരെന്തൊക്കെയോ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതേണ്ട ഞങ്ങളിതേ ചെരുപ്പും ഉടുപ്പുമൊക്കെ വാങ്ങിച്ചത് കേട്ടോ. നാളെ കാണിക്കാം ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട്. ദേ ചേട്ടൻ എന്തൊക്കെയോ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ് കഴിക്കാൻ വേണ്ടി. പിന്നെ വേണ്ട ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ കഴിച്ചിട്ട് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.